Chat with BISHOP ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് Goodness TV യുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ചാറ്റ് വിത്ത് BISHOP ഇൻ്റെ ഈ പ്രോഗ്രാമിൽ സാധാരണ അതിഥികളായി വരുന്ന പിതാക്കന്മാർ കേരളത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പിതാക്കന്മാരാണ്. ഇന്ന് തീർത്തും വിഭിന്നമായി കത്തോലിക്കാ സഭയുടെ കേന്ദ്രമായ വത്തിക്കാനിൽ ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപുത്രൻ, ഈ അടുത്ത് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അഭിവന്യ മാർ ജോർജ് കർദിനാൾ കൂവക്കാട് പിതാവാണ്. പിതാവിനെ ഏറ്റവും സ്നേഹത്തോടുകൂടെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. പിതാവെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും സ്തുതിയായിരിക്കട്ടെ. പക്ഷെ അതിന് വ്യക്തത കിട്ടാത്തത് കൊണ്ട് ഈ റൂബിൾ രാജ് സാറ് ഇവിടെ വന്ന അവസരത്തിൽ ഞാൻ വരികയും ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ വല്യനാച്ചനെ വന്ന് കാണുകയും പ്രാർത്ഥന ചോദിക്കുകയും ചെയ്തായിരുന്നു.
എവിടെയൊക്കെയായിരുന്നു പിതാവിൻ്റെ ശുശ്രൂഷകൾ?
വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്തു. ഞാൻ സഭയുടെ പൈസയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് വേണ്ടി പറ്റുമെങ്കിൽ അച്ഛൻ പണിത കുരിശടിയിൽ വർഷത്തെ ഒരിക്കൽ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു പേര് ചൊല്ലി വിളിക്കുന്ന ഒരു നല്ല ഇടയൻ്റെ ചിത്രം.
സാധാരണ രീതിയിൽ സെമിനാരിൽ പ്രവേശിക്കുന്നത് 10th കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ PDC കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കണം.
അവിടെ ഒരു വർഷം ജോലി ചെയ്ത് കഴിഞ്ഞിട്ടാണ് മാർപ്പാപ്പയുടെ വിദേശയാത്രകളുടെ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കുന്നത്.
ഈ ഡിപ്ലോമാറ്റിക് സർവീസിൽ പ്രത്യേകമായിട്ടുള്ള പഠനം അതിനായിട്ട് തന്നെ ഉണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ട്രെയിനിങ്ങുകൾ?
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആഭിമുഖ്യം വരുന്നത് ഈ ചെറുപ്പത്തിൽ. പിന്നീട് ദൈവശാസ്ത്രമൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് നമുക്കതിൽ കൂടുതൽ ആഴപ്പെടുന്നു.
കാണപ്പെടാനായിട്ട്
വിശുദ്ധ കുർബാനയും പാവപ്പെട്ടവനും തമ്മിലുള്ള ബന്ധം.
ഒരുപാട് തിരക്ക് പിടിച്ച ഒരു സമയമാണ്. കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിന് ശേഷം സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും പിതാവിനെ ഒന്ന് കാണാൻ, പിതാവിൻ്റെ കരം ചുംബിക്കാൻ, പിതാവിൻ്റെ ആശീർവാദം വാങ്ങിക്കാൻ തീർച്ചയായിട്ടും എല്ലാവർക്കും ആഗ്രഹമുണ്ട്. കാരണം ഈ കേരളത്തിൻ്റെ ഒരു പുത്രനാണ് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. Goodness TV യുടെ എല്ലാവരുടെയും പേരിൽ പിതാവിന് എല്ലാവിധ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും ആശംസിക്കുകയാണ്.
നന്ദി.
പിതാവെ, ഒത്തിരി സന്തോഷമുണ്ട് ഈ തിരക്ക് പിടിച്ച സമയത്ത് Goodness TV യുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ സ്റ്റുഡിയോയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചതിൽ.
സാധാരണ ഈ ചാറ്റ് വിത്ത് BISHOP ഇൽ നമ്മൾ അഭിവന്യ പിതാക്കന്മാരെ ദൈവജനത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക, രൂപതയെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. പക്ഷേ ഈ എപ്പിസോഡിൽ തീർത്തും വിഭിന്നമായ രീതിയിൽ ഉള്ള ഒരു ചർച്ച നമുക്ക് നടത്താം എന്ന് വിചാരിക്കുകയാണ്. എങ്കിലും പിതാവിൻ്റെ ആരംഭ കാലഘട്ടത്തെക്കുറിച്ച് അറിയാനായിട്ട് എവർക്കും ആഗ്രഹമുണ്ട്. പിതാവിൻ്റെ കുടുംബം, മാതാപിതാക്കൾ എന്ന് ചെറുതായിട്ട് വിവരിക്കാമോ?
ആദ്യമായിട്ട് തന്നെ ഇപ്രകാരം ഒരു അവസരം തന്നതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. എൻ്റെ കുടുംബ സാഹചര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എൻ്റെ ചാച്ചനും അമ്മയും, എനിക്ക് ഒരു സഹോദരനും സഹോദരിയും, അതുപോലെ തന്നെ സഹോദരി ഭർത്താവും അവർക്ക് 2 മക്കളുമാണുള്ളത്. ഞങ്ങളുടെ അങ്ങനെ ഒരു ചെറിയ കുടുംബമാണ്. ഞാൻ മൂത്ത മകനാണ്. എങ്കിലും എനിക്ക് ചെറുപ്പത്തിൽ 6 മാസം ജനനം കഴിഞ്ഞ് അധികം താമസം എൻ്റെ അമ്മയ്ക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടതുകൊണ്ട് എനിക്ക് വരാതിരിക്കാൻ വേണ്ടി എന്നെ വല്യമ്മയുടെ വീട്ടിലേക്കാക്കി. അങ്ങനെ ഞാൻ
വല്യമ്മയുടെ വീടെന്ന് പറയുന്നത് അമ്മ വീട്ടിലേക്ക്.
അമ്മ വീട്ടിലേക്ക് മാറി. അതിനുശേഷം എൻ്റെ ജീവിതം നല്ല പങ്കും അവിടെയായിരുന്നു.
അവിടെ
വല്യമ്മച്ചിയുടെ വല്യപ്പച്ചനും വല്യമ്മച്ചിയുടെയും കൂടെ ആയിരുന്നു.
സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
സ്കൂൾ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം അവിടെ തന്നെ ചങ്ങനാശ്ശേരി വടക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അമ്മ വീട്. അമ്മ വീടിന് അധികം ദൂരമല്ലാതെ റൂബി നഗറിൽ ഉള്ള സ്കൂൾ ഓഫ് our lady എന്ന് പറയുന്ന സ്കൂളിലാണ് 4ാം ക്ലാസ് വരെയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം. അതിനുശേഷം പിന്നീട് ചങ്ങനാശ്ശേരി തന്നെ ക്രിസ്തുജ്യോതി CMI സഭ നടത്തുന്ന ക്രിസ്തുജ്യോതിയിൽ ഞാൻ 1990-ൽ SSLC പാസ്സായി. പിന്നെ ചങ്ങനാശ്ശേരി SB കോളേജിൽ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും BSc chemistry വരെ പഠിച്ചു.
okay, BSc chemistry പഠിച്ചു. രസതന്ത്രത്തിൽ ഡിഗ്രി എടുത്തതിന് ശേഷമാണ് പിതാവ് സെമിനാരിലേക്ക് പ്രവേശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ഒരു കാലഘട്ടം? സാധാരണ രീതിയിൽ സെമിനാരിയിൽ പ്രവേശിക്കുന്നത് 10th കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ PDC കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കണം. എന്തായിരുന്നു ഇത്രയും ഒരു ദീർഘമായ കാലഘട്ടം?
എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് വളരുന്നതുകൊണ്ട് എൻ്റെ വല്യമ്മച്ചിയുടെ ആങ്ങള ഒരു വൈദികനായിരുന്നു, മലങ്കര സഭയിൽ, സുൽത്താൻ ബത്തേരി രൂപതയിൽ. അതുപോലെ തന്നെ വല്യമ്മച്ചിയുടെ മകൻ എൻ്റെ അമ്മാവനും ഒരു CMI വൈദികനാണ്. അദ്ദേഹം സെമിനാരിയിലേക്ക് പോകുന്ന സമയത്തൊക്കെ ഞാൻ വീട്ടിലുണ്ട്, അമ്മ വീട്ടിലുണ്ട്. അതുകൊണ്ട് ഈ വൈദികരായിട്ടുള്ള ആത്മബന്ധം ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വൈദിക ജീവിതത്തോടൊരു ആഭിമുഖ്യം ചെറുപ്പത്തിലേ തോന്നിയിരുന്നു.
10ാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ എൻ്റെ വല്യമ്മച്ചിയോട് പറഞ്ഞു, എനിക്കിങ്ങനെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ വീട്ടിൽ മാതാപിതാക്കളോട് അങ്ങോട്ട് ആലോചിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്യാം എന്നുള്ളൊരു രീതി പറഞ്ഞെങ്കിലും പിന്നീട് അങ്ങനെ ഒരു ആലോചന ഒന്നും ഉണ്ടായില്ല. വീണ്ടും പ്രീ ഡിഗ്രി കാലഘട്ടത്തിലേക്ക് പോയി. പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ കുറച്ചുകൂടെ ആ താല്പര്യത്തിൽ കുറവ് വന്നു. എനിക്ക് തോന്നുന്ന പ്രായത്തിൻ്റെ പ്രത്യേകത കൊണ്ടൊക്കെ ആയിരിക്കും. പിന്നീട് BSc പഠിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യ വർഷങ്ങൾ മുതൽ ഞാൻ കൂടുതൽ എനിക്ക് ഒരു ദൈവാനുഗ്രഹം അന്ന് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നത്, ഒരു സാധാരണ വ്യക്തിത്വത്തിന് ഉടമയാണ് ഞാൻ. പക്ഷെ എപ്പോഴും ഒരു ദൈവാഭിമുഖ്യം, ആധ്യാത്മിക കാര്യങ്ങളോട് താല്പര്യം എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഒരു അന്തർധാരയായിട്ടുണ്ടായിരുന്നു.
താല്പര്യം ഉണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ സൺഡേ സ്കൂളിൽ പഠിക്കുക, അത് കഴിഞ്ഞ് പഠിപ്പിച്ചു. പിന്നീട് ചങ്ങനാശ്ശേരി SB കോളേജിലാണെങ്കിലും വിവിധ സംഘടനകളിലും ഇടവകയായിട്ട് ചേർന്ന് വിവിധ സംഘടനകളിലും ഒക്കെ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചു. അതിൽ തന്നെ എനിക്ക് ചെറുപ്പത്തിലെ ലഭിച്ച ഒരു ആഭിമുഖ്യം എന്ന് പറയുന്നത് കൂടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകളെ സഹായിക്കണം എന്നുള്ളൊരു ആഭിമുഖ്യം, ഒരു താല്പര്യം, മാനുഷികമായിട്ടുള്ളൊരു തോന്നലാണെന്ന് അങ്ങനെ ജീവിതത്തിൽ വരുന്നത്. ഒരുപക്ഷെ അന്ന് നമുക്ക് മദർ തെരേസയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അന്ന് സൺഡേ സ്കൂളിലൊക്കെ ചോദ്യം പോലെ ഉണ്ടായിരുന്നു, ജീവിച്ചിരിക്കുന്ന വിശുദ്ധയുടെ പേരേതാണെന്നൊക്കെ പറഞ്ഞ്.
ജീവിക്കുന്ന
അപ്പം അങ്ങനെ വിശുദ്ധയുടെയൊക്കെ സ്വാധീനം ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യത്ത്. അപ്പോൾ എങ്കിലും ഒരു തീരുമാനം അന്ന് ഒന്നും എടുക്കാൻ സാധിച്ചില്ല. പിന്നീട് ഡിഗ്രി പഠനകാലത്താണ് അതേപ്പറ്റി കൂടുതൽ ഒരു ചിന്തയും കൂടുതൽ അതേപ്പറ്റി വിലയിരുത്താനും ഒക്കെ സാധിക്കുന്നത്.
എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ തന്നെയായിരുന്നു. ഞാനും BSc physics കഴിഞ്ഞതിന് ശേഷമാണ് വിൻസെൻഷ്യൻ സഭയിൽ ചേരുന്നത്. അന്നും ദേവാലയവും ദേവാലയത്തുമായി ബന്ധപ്പെട്ട സംഘടനകളും ഒക്കെയായിരുന്നു നമ്മുടെ പ്രവർത്തന രംഗങ്ങൾ തന്നെ.
അതെ
പിതാവ് സെമിനാരി വിദ്യാഭ്യാസം തീർച്ചയായിട്ടും മൈനർ സെമിനാരി വിദ്യാഭ്യാസം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സെമിനാരിയിലായിരിക്കണം.
ആയിരുന്നു.
അതിനുശേഷം തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും ഒക്കെ എവിടെയായിരുന്നു?
തത്വശാസ്ത്രം പഠിച്ചത് മംഗലപ്പുഴ സെൻറ്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിലാണ്. പിന്നീട് അഭിമന്യ പൗവത്തിൽ പിതാവ് എന്നെ റോമിലേക്ക് ദൈവശാസ്ത്രം പഠിക്കാൻ വേണ്ടി വിടുന്നു. അവിടെ 3 വർഷം ദൈവശാസ്ത്രം പഠിച്ചു കഴിഞ്ഞ് 2004 തിരുപ്പട്ടം.
തിരുപ്പട്ടം. തിരുപ്പട്ടം എവിടെ വെച്ചായിരുന്നു?
ഞാൻ അമ്മ വീട്ടിൽ നിന്നാണ് സെമിനാരി ചേരുന്നെങ്കിലും പിന്നീട് ഒരു സെമിനാരിക്കാരനായിട്ട് എൻ്റെ മാതാപിതാക്കന്മാരുടെ ഇടവകയായ മാമൂട്, ആ ഇടവകയിലേക്ക് ഞാൻ അവധിക്കാലത്ത് പിന്നീട് വന്നുകൊണ്ടിരുന്ന സെമിനാരി കാലത്ത്.
ആമോട്.
കാരണം അതായത് വികാരി അച്ഛന്മാർ നമ്മളെക്കുറിച്ച് റിപ്പോർട്ടുകൾ സെമിനാരിലേക്ക് കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു നിർദ്ദേശം ലഭിച്ചതുകൊണ്ട് മാമൂട് ലൂർദ് മാതാ ഇടവകയിൽ വെച്ചായിരുന്നു പിന്നീട് തിരുപ്പട്ടം നടക്കുന്നത്.
ആ, തിരുപ്പട്ടത്തിന് ശേഷം പിതാവിന്റെ ശുശ്രൂഷകൾ നാട്ടിൽ ഉണ്ടായിരുന്നോ?
വളരെ ചെറിയ ഒരു കാലഘട്ടം, ജൂലൈ 24-നാണ് എൻ്റെ തിരുപ്പട്ടം. അതിനുശേഷം വത്തിക്കാൻ്റെ നയതന്ത്ര കാര്യാലയത്തിലേക്ക് ഉള്ള ആ രൂപീകരണം ലഭിക്കാൻ വേണ്ടി പൊന്തിഫിക്കൽ എക്ലസിയാസ്റ്റിക്കൽ അക്കാഡമി എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിലേക്ക് അഭിമന്യ ഭൗതികപിതാവ് തന്നെ എന്നെ അയക്കുകയും, അപ്പം അതുകൊണ്ട് ഞാൻ ആ ജൂലൈ ഈ തിരുപ്പട്ടം കിട്ടിയതിന് ശേഷം ഈ ഒക്ടോബർ വരെയുള്ളൊരു കുറച്ച് മാസങ്ങൾ ചങ്ങനാശ്ശേരി തന്നെ പാറയിൽ സെൻറ്റ് മേരീസ് തീർത്ഥാടക കേന്ദ്രത്തിൽ ഞാൻ അസിസ്റ്റന്റ് വികാരിയായിട്ടുണ്ട്.
അതിനുശേഷം ഉടനെ തന്നെ റോമിലേക്ക് വീണ്ടും പോയി.
ഉടനെ തന്നെ റോമിലേക്ക് തിരികെ പോയി.
ഈ ഡിപ്ലോമാറ്റിക് സർവീസിൽ പ്രത്യേകമായിട്ടുള്ള പഠനം അതിനായിട്ട് തന്നെ ഉണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ട്രെയിനിങ്ങുകൾ?
അതായത് നമുക്ക് ഏതെങ്കിലും ഒരു സഭാശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ്, അതുപോലെ തന്നെ കാനൻ നിയമത്തിൽ നല്ല പരിജ്ഞാനം. അതേസമയം കാനൻ നിയമത്തിൽ നമുക്ക് ഡോക്ടറേറ്റ് ഉണ്ടെങ്കിൽ അത് മതി. അപ്പം അതുകൊണ്ട് ഞാൻ പഠിച്ചത് കാനൻ നിയമമായിരുന്നു അഭിമന്യ ഭൗതികപിതാവ് പറഞ്ഞതിൻ്റെ പേരിൽ. അപ്പം കാനനിലൂടെ ഡോക്ടറേറ്റ് ചെയ്ത 2 വർഷങ്ങൾ ഞാൻ ഈ പൊന്തിഫിക്കൽ എക്ലേസിയാസ്റ്റിക്കൽ അക്കാഡമിയിൽ താമസിച്ചുകൊണ്ട് ഈ ഡോക്ടറേറ്റിൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയും അതേസമയം തന്നെ ആഴ്ചയിൽ ഏതാനും ദിവസങ്ങൾ ഈ അക്കാഡമിയിൽ ഈ നയതന്ത്രമായിട്ട് ബന്ധപ്പെട്ട കോഴ്സിലും പങ്കുചേരും.
അപ്പോൾ കോഴ്സിൻ്റെ കാലഘട്ടം കഴിയുമ്പോൾ നമ്മളെ ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്തേക്ക് അബ്സോർവ് ചെയ്യുകയാണോ അതോ വേറെ എന്തെങ്കിലും ടെസ്റ്റുകളുണ്ടോ?
അതിന് പരീക്ഷയുണ്ട്,
എക്സാമിനേഷൻ.
എക്സാമിനേഷനുണ്ട്.
പിതാവിൻ്റെ ദൈവവിളിയുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോയിൽ കേട്ട ഒരു കാര്യമാണ്, ഡിഗ്രി പഠനത്തിന് ശേഷം രൂപതയിൽ ചേരണോ അതോ ഏതെങ്കിലും കോൺഗ്രിഗേഷനിൽ ചേരണോ, ഇങ്ങനെ ഒരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അങ്ങയുടെ ഗുരുവായിട്ട് വന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അഗസ്റ്റിൻ വല്ലൂരാനച്ചനായിട്ട് സംസാരിച്ചു എന്നുള്ളൊരു വീഡിയോയിൽ കേട്ടതാണ്. അത് ശരിയാണോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്തെ എൻ്റെ ഒരു അധ്യാപകനോട് എനിക്ക് വലിയൊരു ആത്മബന്ധമുണ്ടായിരുന്നു, professor doctor Rouble Raj.
Rouble Raj.
Sir ഇവിടെ ഈ ഇംഗ്ലീഷ് ക്യാമ്പസിലും അതുപോലെ തന്നെ മലയാളം ക്യാമ്പസിലും ഉണ്ടെന്നാണ് തോന്നുന്നത്. വചനം പ്രസംഗിക്കാൻ വേണ്ടി ഇടയ്ക്ക് വരുമായിരുന്നു. അപ്പോൾ അഗസ്റ്റിൻ വല്ലൂരാൻ അച്ഛൻ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ആധ്യാത്മിക ഗുരു എന്ന് പറഞ്ഞ്, അപ്പോൾ ഞാനിങ്ങനെ ഏത് സെമിനാരിയോ അല്ലെങ്കിൽ ഏത് കോൺഗ്രിഗേഷനാണോ തിരഞ്ഞെടുക്കേണ്ടതിനെ പറ്റി വ്യക്തതയില്ലായിരുന്നുകൊണ്ട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു, പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു ജീവിതമാണ് എനിക്ക് താല്പര്യം. പക്ഷെ അതിന് വ്യക്തത കിട്ടാത്തത് കൊണ്ട് ഈ റൂബിൾ രാജ് സാറ് ഇവിടെ വന്ന അവസരത്തിൽ ഞാൻ വരികയും ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ വല്യനാച്ചനെ വന്ന് കാണുകയും പ്രാർത്ഥന ചോദിക്കുകയും ചെയ്തായിരുന്നു.
പിതാവിൻ്റെ ദൈവവിളിയിൽ ഏതെങ്കിലും വ്യക്തികൾ തീർച്ചയായിട്ടും അമ്മ വീട്ടില് അമ്മാവൻ വൈദികനായിരുന്നു, ഇങ്ങനെ ബന്ധങ്ങൾ ഒരുപാടുണ്ട്. എങ്കിൽ പോലും അതല്ലാതെ മറ്റേതെങ്കിലും ദൈവവിളി സ്വീകരിക്കാനായിട്ട് പ്രത്യേകമായിട്ടുള്ളൊരു പ്രേരണ നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതായത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ വല്യമ്മച്ചിയുടെ സഹോദരൻ വൈദികൻ, അദ്ദേഹത്തിൻ്റെ മരണം ആകസ്മികമായൊരു മരണമാണ്. അന്ന് ഉണ്ടായിരുന്ന തിരുവല്ല രൂപതയിലെ പിതാവിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി ബത്തേരിയിൽ നിന്ന് തിരുവല്ലയിലെത്തിയ അച്ഛൻ ന്യൂമോണിയ പിടിപെട്ട് പെട്ടെന്ന് ഒരു രോഗാവസ്ഥയിലേക്ക് പോവുകയും, പക്ഷെ ആരും അദ്ദേഹത്തിന് മരണം പ്രതീക്ഷിച്ചില്ല എങ്കിലും അദ്ദേഹത്തിന് അതറിയാമായിരുന്നു എന്ന് തോന്നുന്നു. ഏതായാലും തൻ്റെ അന്ത്യാഭിലാഷവും അതിൽ തന്നെ വളരെ വ്യക്തമായിട്ട് ഓരോ കുട്ടിയുടെയും പേരൊക്കെ എഴുതി, കശുവണ്ടി തോട്ടത്തിൽ സഹായിക്കുന്ന കുട്ടികളുടെ പേരെഴുതി അവർക്ക് കൊടുക്കാനുള്ള ഓരോ രൂപയുടെയും കണക്കും എല്ലാം എഴുതിയിട്ട് അച്ഛൻ അവസാനം പറഞ്ഞ കാര്യങ്ങൾ എന്നെ ചെറുപ്പത്തിലെ സ്പർശിച്ചിരുന്നു. അതായത് ഞാൻ വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്തു, ഞാൻ സഭയുടെ പൈസയൊന്നും എടുത്തിട്ടില്ല, അപ്പോൾ എനിക്ക് വേണ്ടി പറ്റുമെങ്കിൽ അച്ഛൻ പണിത കുരിശടിയിൽ വർഷത്തെ ഒരിക്കൽ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു പേര് ചൊല്ലി വിളിക്കുന്ന ഒരു നല്ല ഇടയൻ്റെ ചിത്രം അന്നൊരു കൗമാരപ്രായത്തിൽ ആയിരുന്ന ഞാൻ എന്നെ ആദ്യമേ തന്നെ സ്പർശിച്ചു.
നന്നായിട്ട് സ്പർശിച്ചു.
പിന്നീട് എൻ്റെ ഈ പറഞ്ഞ അങ്കിൾ അച്ഛൻ്റെ ജീവിതവും ആ സ്നേഹബന്ധവും അത് കൂടുതൽ അതിന് പ്രേരകമായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിനുശേഷം ആ ജീവിതത്തോട് ആഭിമുഖ്യം ഉണ്ടെങ്കിലും ഏത് ജീവിത വഴിയിലേക്കാണ് തിരിയണമെന്നുള്ളത് എപ്പോഴും നിന്നിരുന്നത് ഇങ്ങനെ എളിയവരുടെ ഇടയ്ക്ക് ശുശ്രൂഷയാണെന്നുള്ളൊരു ചിന്ത തന്നെയായിരുന്നു.
ഈ ഡിപ്ലോമാറ്റിക് സർവീസിൽ, വത്തിക്കാന്റെ ഡിപ്ലോമാറ്റിക് സർവീസിലാണ് പിതാവ് ശുശ്രൂഷ ചെയ്യുന്നത്. മാർപ്പാപ്പയുടെ ഓഫീസിൽ വരുന്നതിന് മുമ്പ് ഡിപ്ലോമാറ്റിക് സർവീസിൽ വിവിധ സ്ഥലങ്ങളിൽ പിതാവ് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. എവിടെയൊക്കെയായിരുന്നു പിതാവിന്റെ ശുശ്രൂഷകൾ?
2006-ലാണ് ഞാൻ വത്തിക്കാൻ്റെ നയതന്ത്ര കാര്യാലയത്തിൽ പ്രവേശിക്കുന്നത്. അത് അൾജീരിയയിലായിരുന്നു, വിശുദ്ധ അഗസ്റ്റിനൊക്കെ ജീവിച്ചിരുന്ന സ്ഥലം. അതിനുശേഷം ദക്ഷിണ കൊറിയ, വളരെ അധികം രക്തസാക്ഷികൾ ഉള്ള ഒരു സഭ, അൽമായരായിട്ടുള്ള ധാരാളം രക്തസാക്ഷികളുള്ള ഒരു സഭ. പിന്നീട് ഇറാനിലേക്കാണ്. അവിടെ നമുക്ക് അറിയാവുന്നതുപോലെ കൽദായ സഭയും മറ്റ് ഓറിയന്റൽ സഭകളുടെയൊക്കെ സാന്നിധ്യം ഉള്ള വളരെ കുറച്ച് പേരേ ഉള്ളൂ, എങ്കിലും നല്ലൊരു അനുഭവം. പിന്നീട് കോസ്റ്ററിക്ക, കത്തോലിക്ക രാജ്യം, അവർക്ക് സൈന്യമില്ല, പോലീസ് മാത്രം. പിന്നീട് വെനിസ്വേലയും ഇതുപോലെ കത്തോലിക്ക രാജ്യം തന്നെ. വളരെ ബുദ്ധിമുട്ടുകളോടെ കടന്നു പോകുന്ന ഒരു രാജ്യമാണെങ്കിലും ആ ജനതയെ വളരെ ആദരവോടെ, അവർ എപ്പോഴും സന്തോഷത്തോടെ തങ്ങൾക്ക് ലഭിക്കുന്ന അവസ്ഥകളെല്ലാം അവർ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോഴും പരസ്പരം പങ്കുവെച്ച് സന്തോഷത്തോടെ ആഠ്യത്തോടെ ജീവിക്കുന്ന വലിയൊരു ജനത. അങ്ങനെ നല്ല അനുഭവങ്ങളായിരുന്നു ഈ 5 രാജ്യങ്ങളിൽ.
അവിടെ നിന്നാണ് മാർപ്പാപ്പയുടെ ഓഫീസിലേക്ക്.
വത്തിക്കാൻ്റെ കേന്ദ്ര കാര്യാലയത്തിലേക്ക് ഞാൻ വരുന്നു. ഒരു വർഷം ഞാൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിലായിരുന്നു, വത്തിക്കാൻ്റെ കേന്ദ്ര കാര്യാലയമാണ്. അവിടെ ഒരു വർഷം ജോലി ചെയ്ത് കഴിഞ്ഞിട്ടാണ് മാർപ്പാപ്പയുടെ വിദേശയാത്രകളുടെ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മാർപ്പാപ്പയുടെ അടുത്തുനിന്ന് പോവുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. ജനറൽ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിരുന്ന സമയത്ത് സുപ്പീരിയർ ജനറലും ഞാനും കൂടി റോമിൽ സന്ദർശിച്ച അവസരത്തിൽ മാർപ്പാപ്പയെ ഒന്ന് കാണാനും അതുപോലെ തന്നെ പ്രത്യേകമായ ആശീർവാദം വാങ്ങിക്കാനൊക്കെ ഒരു ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടു. പക്ഷേ അങ്ങ് മാർപ്പാപ്പയുടെ ഓഫീസിൽ പിതാവുമായിട്ട് അനുദിനം തന്നെ കോണ്ടാക്ട് ആവശ്യമുണ്ട്. അങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നു, പിതാവുമായിട്ട്, പരിശുദ്ധ പിതാവുമായിട്ട് അടുത്ത് ശുശ്രൂഷയിൽ പങ്കുകൊള്ളുന്നു, പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നു. എന്താണ് മാർപ്പാപ്പയുടെ ഓഫീസിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ അങ്ങേക്കുണ്ടായ അനുഭവം? ഏതെങ്കിലും അവിസ്മരണീയമായ അനുഭവം ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാവോ?
അച്ഛൻ പറഞ്ഞ പോലെ എൻ്റെയും വലിയൊരു സ്വപ്നമായിരുന്നു മാർപ്പാപ്പയുടെ അടുത്ത് ആയിരിക്കുക എന്ന് പറയുന്നത്. ഞങ്ങൾ വത്തിക്കാൻ്റെ ഈ നയതന്ത്ര കാര്യാലയത്തിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ അവധിക്കാലത്ത് വരുമ്പോൾ നമുക്ക് മാർപ്പാപ്പയെ ഒന്ന് ഗ്രീറ്റ് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത് ഞാൻ ചെറുപ്പത്തിൽ സ്വപ്നം കണ്ട എൻ്റെ എളിയ സ്വപ്നങ്ങൾ അതിൻ്റെ ഏറ്റവും വലിയ ഒരു മാനത്ത് ജീവിക്കുന്ന ഒരു പിതാവാണ്.
Full model.
അതെ അതെ, നമ്മൾ സ്വപ്നം കണ്ട ഒരു ജീവിതശൈലി, അതുപോലെ തന്നെ കൊടുക്കുന്ന സന്ദേശം, പിതാവ് എൻ്റെ രീതികൾ, അതെല്ലാം വളരെ സന്തോഷമായിട്ട് ഞാൻ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇറാനിലായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് വലിയൊരു സന്തോഷമായിരുന്നു ഈ പിതാവിനെ കുറിച്ച്. അപ്പം അതുകൊണ്ട് എനിക്കും ഈ ഒരു നിയമനം വലിയൊരു അത്ഭുതവും അതുപോലെ തന്നെ വലിയൊരു കൃപയുമായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. കാരണം എന്നോട് പലരും ചോദിക്കുമായിരുന്നു, ഇപ്പോൾ മാർപ്പാപ്പയുടെ ഇറ്റലിക്ക് പുറത്തേക്കുള്ള വിദേശയാത്രകളാണല്ലോ, അത് കഴിഞ്ഞ് എന്താണ് പ്രതീക്ഷിക്കുന്നത്? അപ്പം ഞാൻ പറയുമായിരുന്നു, എനിക്ക് കിട്ടാനുള്ളത് കിട്ടി എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല, നീ എന്ത് കിട്ടിയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന്. എവിടെ വിട്ടു പോകാൻ പറഞ്ഞാലും പോകുവാൻ അങ്ങനെ സംതൃപ്തമായിട്ട് ഉള്ള ഒരവസ്ഥയിലാണ് ഈ വീണ്ടും ഈ ഒരു നിയോഗം കൂടെ വരുന്നത്. പരിശുദ്ധ പിതാവിൻ്റെ കൂടെയുള്ള ആ ശുശ്രൂഷ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരു രൂപീകരണത്തിൻ്റെ ഒരു സെമിനാരി അനുഭവം പോലെ തന്നെ കൂടുതൽ നമുക്ക് എളിയവരോടൊത്തായിരിക്കാനൊക്കെയുള്ള അതിൻ്റെ യഥാർത്ഥത്തിൽ അതെങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പിതാവിൻ്റെ ജീവിതം അടുത്തു നിന്ന് പലപ്പോഴും കാണാൻ സാധിച്ചു. ജനക്കൂട്ടങ്ങളുടെ ഇടയ്ക്ക് ഒത്തിരി ജനം ഓടിക്കൂടുമ്പോഴും അതിൽ ദുർബലരെ കാണുന്ന അജപാലകന്റെ കണ്ണുകൾ, അതുപോലെ എപ്പോഴും എത്ര മടുത്തിരുന്നാലും പിതാവ് ഇതുപോലെ വേദനിക്കുന്നവരെയും ബുദ്ധിമുട്ടുന്നവരെയും തന്നോട് ചേർത്ത് നിർത്താനായിട്ട് തൻ്റെ ആ ക്ലേശങ്ങൾ, ഇപ്പം 88 വയസ്സുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ നമ്മളോർക്ക് പിതാവ് മടുത്ത് ഇത്രയും പേരെയൊക്കെ സ്വീകരിച്ച് പിതാവ് ഇങ്ങനെ ഒരു വീൽ ചെയറിലുള്ള ആളോ അല്ലെ മറ്റുള്ള ആളുകൾ കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞ പിതാവ് പറയും അവരെല്ലാവരെയും ഞാൻ കണ്ടിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് സത്യത്തെ നമ്മളെ കൂടുതൽ വിനയപ്പെടുത്തുന്ന പിതാവിൻ്റെ വലിയ മനസ്സ് അടുത്ത് നിന്ന് കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
പിതാവ് ഇപ്പൊ തന്നെ പല പ്രാവശ്യം പറഞ്ഞു, പാവപ്പെട്ടവരോടുള്ള താല്പര്യം, അവരോടുള്ള അനുകമ്പ, അത് കുട്ടിക്കാലം മുതൽ തന്നെ, കൗമാരപ്രായം മുതൽ തന്നെ തന്നിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പാവങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത വളരെ കുട്ടിക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നു? അത് ഉണ്ടാകാനുള്ള എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാരണങ്ങൾ മനസ്സിലേക്ക് വരുന്നുണ്ട്?
അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത എന്ന് ഒരുപക്ഷെ ഞാൻ ഓർത്തെടുക്കുകയാണെങ്കിൽ കൂടുതലും കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ്. അതായത് കോളേജിലൊക്കെ വലിയ ഫാഷനായിട്ടൊക്കെ നമ്മൾ നടക്കുന്നൊരു കാലം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ അന്ന് ക്യാൻവാസ് ഷൂസും ഒക്കെ ഇട്ട് ഇൻസേർട്ടൊക്കെ ചെയ്ത് വരുന്ന ഫാഷൻ വരുന്ന കുട്ടികൾ. അപ്പോൾ ഞാൻ ഈ കത്തോലിക്ക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ SB കോളേജിലെ പ്രസിഡൻ്റായിരുന്നു, പിന്നീട് സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ നമ്മൾ SB കോളേജിലെ ഈ പാവപ്പെട്ടവരായിട്ടുള്ളവർക്ക് ഉച്ചഭക്ഷണം സൗജന്യമായി കൊടുക്കുന്ന ആ പരിപാടിയിൽ അപ്പോൾ ഞാനിങ്ങനെ ഒരു ഭാരവാഹിയായിരുന്നുകൊണ്ട് എൻ്റെ വാക്കിനും ഒരു ചെറിയ വിലയുണ്ടായിരുന്നു ഡയറക്ടറോട് പറയാനായിട്ട്. ആ അവസരത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, എന്നോട് വന്ന് ചില കുട്ടികൾ തങ്ങളുടെ ജീവിതാവസ്ഥയും ഒന്ന് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്നറിഞ്ഞ് വന്നപ്പം ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കാരണം പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം വലിയ നല്ല കൂട്ടത്തിൽ, അതിപ്പം പിന്നീട് നമ്മൾ അറിയുന്നത് അത് പിന്നെ മറ്റാരുടെയൊക്കെ സഹായം കൊണ്ട് പഠിക്കുന്ന വ്യക്തിയാണ്, വീട്ടിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്.
വളരെ
അപ്പം അങ്ങനെ ഒരു അനുഭവം ഒരു യുവാവായിട്ട് വന്നപ്പോൾ എന്നെ സ്പർശിച്ചിട്ടുണ്ട് ഈ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആഭിമുഖ്യം വരുന്നത് ഈ ചെറുപ്പത്തിൽ. പിന്നീട് ദൈവശാസ്ത്രമൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് നമുക്കതിൽ കൂടുതൽ ആഴപ്പെടുന്നു.
ആഴപ്പെടാനായി
വിശുദ്ധ കുർബാനയും പാവപ്പെട്ടവരും തമ്മിലുള്ള ബന്ധം, നമ്മൾ അർപ്പിക്കുന്ന അൾത്താരിൽ അർപ്പിക്കുന്ന ബലിയും അതിന് പുറത്ത് വേദനിക്കുന്നവനും ഒരു ശരീരം തന്നെയാണെന്നുള്ള തിരിച്ചറിവ്.
അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കൂടെയുള്ള പ്രവർത്തനം സാധിക്കുകയും ചെയ്തു. പാപങ്ങളുടെ കണ്ണീരിന് സ്വർഗം തുറക്കാനുള്ള കഴിവുണ്ട് എന്ന് അങ്ങ് ഒരു സ്വീകരണത്തിൽ വത്തിക്കാനിൽ വെച്ച് പറഞ്ഞൊരു വാചകം ഓർക്കുകയാണ്. എന്താണ് അങ്ങനെ ഒരു സെന്റൻസിലേക്ക് പറയാനുണ്ടായ കാരണം?
നമ്മൾ ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ വെറുതെ ഒന്ന് വിചിന്തനം ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു നമ്മളിപ്പം ഒരു വൈദികനാവുക എന്ന് പറയുന്നത് തന്നെ ദൈവകൃപയാണ്, നമുക്ക് ഒരു തെരഞ്ഞെടുപ്പാണ്. എങ്കിലും ഒരു കർദിനാൾ സ്ഥാനം എന്ന ദാനം അത് ജീവിതത്തിൽ ഒരിക്കലും സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അത്രയും ഒരു ദാനത്തിന് ഒരിക്കലും അർഹതയില്ലെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് എൻ്റെ മാതാപിതാക്കളിൽ നിന്നുള്ള അനുഗ്രഹം, എൻ്റെ ഗുരുബോധം എന്നുള്ള അനുഗ്രഹം, ഞാനൊരു സാധാരണ വിദ്യാർത്ഥിയായിരുന്നെങ്കിലും എനിക്ക് അനുഗ്രഹങ്ങൾ ഒത്തിരി ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ വല്യപ്പച്ചന് അവസാന വർഷങ്ങളിൽ ഞാൻ ഫിലോസഫി പഠിക്കുമ്പോഴാണ് ചാച്ചൻ മരിക്കുന്നത്. പക്ഷേ എങ്കിലും ഞാൻ സെമിനാരി ചേരുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ കുഴമ്പ് പുരട്ടി കൊടുക്കാനും അങ്ങനെ വീട്ടിൽ സഹായിക്കാനും ഒക്കെ, അപ്പോൾ അങ്ങനെ നല്ലൊരു ബന്ധം, നല്ലൊരു അനുഗ്രഹിക്കുന്ന ബന്ധം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചിന്തിക്കും, അതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ലഭിക്കുന്ന അനുഗ്രഹമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ എളിയ രീതിയിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് അതില്ലാത്തപ്പോഴും ഞാൻ കടമെടുത്തോ അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചോ ഒക്കെ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു വ്യക്തിയുടെ ജീവിതാവസ്ഥ എൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. നല്ല ശമ്രായൻ്റെ ഉപമ പോലെ നമ്മുടെ മുമ്പിൽ മുറിവേറ്റ് കിടക്കുന്നവൻ അവൻ്റെ ജീവിതത്തിന് ആത്മാർത്ഥമായിട്ട് ഇടപെടണം, അവൻ്റെ അഭിമാനത്തെ ഹനിക്കാതെ നമ്മൾ ഇടപെടണം. അപ്പോൾ അങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇടപെടാൻ പരിശ്രമിച്ചു. അപ്പോൾ ഈ പാവപ്പെട്ടവരുടെ കണ്ണുനീര് അത് ആയിരിക്കണം, ആ അനുഗ്രഹിക്കുന്ന കണ്ണുനീരാണ് എനിക്കിങ്ങനെ ഒരു അനുഗ്രഹം വാങ്ങിത്തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മൾ ഈ എളിയവരിൽ ഒരുവന് സഹായം ചെയ്തു കൊടുക്കുമ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നുള്ള യേശുവിൻ്റെ വചനം, അത് നമ്മൾ എവിടെ നമ്മുടെ വീട്ടിലായാലും നമ്മുടെ നാട്ടിലായാലും പാവപ്പെട്ടവരുടെയിലൊക്കെ ആയാലും ശുശ്രൂഷ ചെയ്യുമ്പോൾ ആത്യന്തികമായി കർത്താവിനാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അതിലൂടെ കർത്താവിൻ്റെ കൃപ നമുക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്.
ശരി.
ചാറ്റ് വിത്ത് BISHOP ഇന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എന്നാൽ പിതാവിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് പിതാവുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.